ഈ നിയമവ്യവസ്ഥിതികളൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? നമ്മുടെ സംസ്കാരവും ആ സമയത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുമെല്ലാം പഠിച്ചിട്ടാണ് ഒരു നിയമവ്യവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ഒരു കാലമുണ്ടായിരുന്നു സ്ത്രീയെ അടിച്ചമർത്തിയിരുന്ന ഒരു കാലം. അങ്ങനെയാണ് വനിതാ കമ്മീഷൻ പോലുള്ളൊരു കമ്മീഷൻ വന്നിരിക്കുന്നത്. പുരുഷ കമ്മീഷൻ ഇത്രയും കാലം വന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം പുരുഷൻ അങ്ങനെ ഒരു മാർജിനലൈസ്ഡ് ആയിട്ടുള്ളൊരു വിഭാഗമായിരുന്നില്ല. അവർക്ക് പ്രിവിലേജ് ഉണ്ടായിരുന്നു. കാരണം ഞാനൊന്ന് പറഞ്ഞോട്ടെ, പുരുഷ മേൽക്കോയ്മയായിരുന്നു നമ്മുടെ സമൂഹത്തിന്. അതുകൊണ്ടാണ് പുരുഷ കമ്മീഷൻ ഇത്രയും കാലം വരാതിരുന്നത്. പക്ഷേ ഇനിയുള്ള കാലം അങ്ങനെയല്ല. കാരണം ഞാൻ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അനുഭവിച്ചൊരു സ്ത്രീയാണ്. പക്ഷേ എൻ്റെ മോളത് അനുഭവിക്കുന്നില്ല. കാരണം ഞാൻ അനുഭവിക്കരുതെന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നു. അതേപോലെ ഈ തലമുറയിലുള്ള എല്ലാവരും തീരുമാനിച്ചാൽ ഈ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് തുടച്ചു മാറ്റാവുന്നതാണ്. പിന്നെ ഈ ഇരിക്കുന്ന കുട്ടികളെല്ലാവരും GEN-Z അല്ലെങ്കിൽ ചിലപ്പോൾ ജെൻ ആൽഫ ആയിരിക്കും. എനിക്ക് തോന്നുന്നില്ല നിങ്ങളുടെ സമയം വരുമ്പോൾ ഈ ജെൻഡർ ഇൻഇക്വാളിറ്റി പെർസിസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോഴത്തെ നിങ്ങളെല്ലാവരും തുല്യരാണെന്നല്ലേ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ ഇടയിൽ ഒരു ബോഡി ഷെയ്മിങ്ങോ അങ്ങനെ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ നോ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് എൻ്റെ മോള് പോലും പലപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും ശാക്തീകരിച്ചാണ് ഇപ്പോഴത്തെ തലമുറ വളർന്നു വരുന്നത്. അപ്പോൾ അത്രയും ശാക്തീകരിച്ച് ഇത്രയും തലമുറ വളർന്നു വരുമ്പോൾ നമ്മൾ ബാലൻസ് ചെയ്ത് പോകേണ്ടത് ആവശ്യമാണ്.
കറക്റ്റ്.
കാരണം ഈ പ്രിവിലേജസ് ഒരു വിഭാഗത്തിന് മാത്രം കിട്ടേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ എന്നും അത് കിട്ടേണ്ട ഒരു കാലഘട്ടം ഇനിയും വരുന്നില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്.
ഒരു ചോദ്യം സാറിന്റെ അടക്കമുള്ള ചാനൽസിലെ ഒരു വോട്ടെടുപ്പ് നടത്തിയാൽ മതി.
പറയൂ പറയൂ. ആ ആ
GEN-Z അടക്കം 80 to 90% പുരുഷ കമ്മീഷൻ വേണമെന്ന് വാദിക്കുന്നത് എന്തുകൊണ്ടാ? അവരുടെ ഏതെങ്കിലും ഒരു കൂട്ടുകാർ വ്യാജ പരാതിയിലോ വ്യാജ ഇതിലോ പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും അങ്ങനെ നമുക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങളുടെ ഇമ്മീഡിയറ്റ് സർക്കിളിലോ ഫ്രണ്ട് സർക്കിളിലോ വ്യാജ പരാതി അഭിമുഖീകരിക്കുക പുരുഷന്മാരില്ലേ? അങ്ങനെ എത്ര പേരെ നമുക്കറിയാം. അതുകൊണ്ട് ജീവിതം തകർന്ന് ആരുടെയും പോകരുത്. സ്ത്രീക്ക് നീതി വേണം, പുരുഷനും നീതി വേണം. ഞങ്ങൾ ഫെമിനിസ്റ്റുകളോട് നല്ല കോസിൽ സഹകരിക്കാൻ തയ്യാറാണ്. അവരുടെ എല്ലാ നല്ല കോസിലും സഹകരിക്കാൻ തയ്യാറാണ്. തിരിച്ച് അവരോടുള്ള റിക്വസ്റ്റ്, തിരിച്ച് ഞങ്ങളുടെയും നല്ല കോസുകളിൽ അവർ സഹായിക്കണമെന്നുള്ളതാണ്.
അല്ല, ഒരു 20 വർഷം കഴിയുമ്പോൾ വനിതാ കമ്മീഷനും പ്രസക്തി ഉണ്ടാവില്ല, പുരുഷ
ഓക്കെ, എന്താ പറയുന്നത്? ആ
അപ്പൊ 20 വർഷത്തേക്ക് മതി പുരുഷ കമ്മീഷൻ, 20
കമ്മീഷനും പ്രസക്തി ഉണ്ടാവില്ല.
റെഡി.
ഒറ്റ
വർഷത്തേക്ക് മതി.
ആ
കാര്യം, ഒറ്റ കാര്യം.
വനിതാ കമ്മീഷനും പ്രത്യേക സംരക്ഷണ വ്യവസ്ഥയും അടക്കമുള്ള സംരക്ഷണ വകുപ്പുകളിലൂടെ അല്ലെങ്കിൽ നിയമങ്ങളിലൂടെയൊക്കെ അല്ലെങ്കിൽ ആ കമ്മീഷനിലൂടെയൊക്കെ നേടിയെടുത്ത ഒരു തുല്യതയാണ് ഇപ്പൊ വന്നിട്ട് അതീശ വർഗത്തിന് വീണ്ടും അത് കയ്യിൽ കൊടുക്കുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കും?
ആ ആ ആ ഓക്കെ,
ഇത് റിവേഴ്സിൽ പോവാണ് ചെയ്യുന്നത്.
പെണ്ണാണ്.
ഒരാള്.
ആ തുല്യത ഇത്രയും വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത ആ തുല്യതയെ അട്ടിമറിക്കുകയാണ് അതിൽ ചെയ്യുന്നത്.
ആ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ
ഈ വനിതാ കമ്മീഷനിൽ പെണ്ണുങ്ങൾക്ക് നിയമം വന്നപ്പോൾ അത് വളച്ചൊടിച്ചു.
ആ ആ ആ
നീതിയുള്ള പെണ്ണുങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല.
ആ
പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, പുരുഷ കമ്മീഷൻ വരെയാണെങ്കിലും അത് നീതിയായുള്ള പുരുഷനാണ് കിട്ടേണ്ടത്.
ആ ആ
അല്ലാതെ ഈ പെണ്ണുങ്ങൾ വളച്ചൊടിച്ച് എന്നെ പീഡിപ്പിച്ചു, എന്നെ ഗർഭിണിയാക്കി അങ്ങനെ പറയുന്ന ഒരു പുരുഷ കമ്മീഷൻ പോലും പുരുഷന്മാരും കൂടി അത് ആലോചിക്കുക.
ആ ആ
പിന്നെ ഫെമിനിസം എന്ന് പറയുന്നത് ഒരു എൻ്റെ അഭിപ്രായം, അത് എൻ്റെ കാഴ്ചപ്പാട്. യെസ് പറയാൻ എനിക്കിഷ്ടമാണെങ്കിൽ ഞാൻ യെസ് പറയുക, എനിക്കിഷ്ടമല്ലെങ്കിൽ നോ പറയുക. അതാണ് എൻ്റെ ഫെമിനിസം, അതാണ് എൻ്റെ പാരൻസ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളതും. അല്ലാതെ ഒരു പുരുഷനും സ്ത്രീ ഇല്ലാതെ ഈ ലോകമില്ല. നമ്മുടെ വീട്ടിൽ അച്ഛനായിട്ടോ സഹോദരനായിട്ടോ സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ ഭർത്താവായിട്ടോ മകനായിട്ടോ ഒരു പുരുഷനുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകളുമുണ്ട്. പുരുഷന്മാരെ എല്ലാവരും അടിച്ചാക്ഷേപിക്കരുത്, അതേപോലെ സ്ത്രീകളെ ആക്ഷേപിക്കില്ല.
Okay.
പരസ്പരം ബഹുമാനമാണ് വേണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.